പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. സ്ഥലം മട്ടന്നൂർ, കണ്ണൂർ ജില്ലയിൽ. രണ്ടാം പ്രസവത്തിലെ ഒരു മലബാറി മോഴയാടും രണ്ട് മാസം ചെനയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർത്തുകാർക്ക് അനുയോജ്യമായൊരു ആടാണ്. രണ്ടാമത് ബീറ്റൽ ക്രോസ് ആടാണ്. അത് ഒരു മാസം ചെനയുള്ളത്. നല്ല ക്വാളിറ്റി ആടാണ്. ഇത് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി സൗകര്യമില്ല. സ്ഥലം കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ക്വാളിറ്റി മലബാറി ആടും രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. നാല് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കല്ലറ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലും ഉള്ള നല്ല പാലുള്ള ഒരു തള്ളയാടും രണ്ട് നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വലിപ്പമുള്ള മൂന്നാമത്തെ പ്രസവത്തിന് മൂന്നര മാസം ചെനയുള്ള ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വലിപ്പത്തിലുള്ള നല്ലൊരു ത- മലബാറി ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല കാമ്പും നല്ല അകിട് സെറ്റൊക്കെ, കാമ്പുകളിന് ഈക്വൽ ലെങ്ത്തുള്ള നല്ല പാലുള്ള മൂന്നര മാസം ചെനയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുന്നിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് ഇത് അനുയോജ്യമായ, വളർത്താൻ അനുയോജ്യമായ നല്ലൊരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം ചെന സെയിം ബ്രീഡുമായി ക്രോസ് ചെയ്യിച്ചത് രണ്ട് ലിറ്ററിന് മുകളിൽ പാൽ കിട്ടിയിരുന്ന ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം പെരിഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നാം പ്രസവത്തിനായി മൂന്നര മാസം ചെന, ഏകദേശം അറുപത് കെ ജിക്ക് മുകളിൽ ബോഡി വെയ്റ്റ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരിഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നാൽപ്പത് കെ ജി ലൈവ് വെയിറ്റ് ഉണ്ട്. നല്ല ചെവി നീ- നീട്ടവും എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള നല്ല വെള്ളിക്കണ്ണ്, ഡബിൾ പഞ്ച് ഫേസ്, നല്ല പൊക്ക ഇടനീളം, നല്ല ഇണക്കവുമുള്ള ഈ മുട്ടന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ നിർത്താൻ ന- വളരെ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യം. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. മുപ്പത്തൊമ്പത് കെ ജി ലൈവ് വെയിറ്റ് ഉണ്ട്. നല്ല ചെവി നീറക്കവും എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും വെള്ളിക്കണ്ണ്, ഡബിൾ ഫേസ് പഞ്ച്, നല്ല പൊക്കം, ഇടനീളം, നല്ല ഇണക്കവുമുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തോത്താപ്പൂരി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായം, സെയിം ബ്രീഡായിട്ട് ക്രോസ് ചെയ്തത്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയാണ്. ക്രോസ് ചെയ്തതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയിലുള്ള തോത്താപ്പൂരി പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമുള്ള സിരോഹി ക്രോസ് ആൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിനെ ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര ലിറ്റർ കറവ കൺഫേം ഉള്ള രണ്ടാം പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ക്വാളിറ്റി പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും ഉള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ, വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന പ്യുവർ ബ്ലാക്ക് രണ്ട് വലിയ പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യം, നല്ല തീറ്റയും കൂടിയുണ്ട്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിന്റെ രണ്ട് മാസം കഴിഞ്ഞ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ, വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് മുട്ടൻകുട്ടികളും ഒരു തള്ളയാടുമാണ്. നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം ചെനയുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ നാല് മാസം നിറചനയുള്ള ഒരു മലബാറി മോഴ ആട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല പാലുള്ള തള്ളയുടെ ആടാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന് നിറചന. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മലബാറി മോഴ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ബീറ്റൽ ക്രോസ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ കുട്ടികൾക്ക് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിന്റെ രണ്ട് മുട്ടൻ കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ഒരു ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ഈ ആടും കുഞ്ഞുങ്ങളും ഉള്ള സ്ഥലം പാണ്ടിക്കാട് തൂർ വലിയട്ട. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാണ്ടിക്കാട് തൂർ വലിയട്ട. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അകിട് സെറ്റപ്പും നല്ല കാമ്പും ഒക്കെയുള്ള പാലുമുള്ള നല്ലൊരു വളർത്തുകാർക്ക് അനുയോജ്യമായ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് തൂർ വലിയട്ട.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം കഴിഞ്ഞ ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം കാസർഗോഡ് മങ്ങാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു വളർത്തുകാർക്ക് അനുയോജ്യമായ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ മങ്ങാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ആടാണ്, വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം കുറ്റിലങ്ങാടി. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും ഉള്ള ഈ കാളക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം കുറ്റിലങ്ങാടി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള രണ്ട് മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അഞ്ചു മാസം പ്രായം. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മൂന്നെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ഓരായിരം രൂപയാണ്. വളർത്താൻ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള ക്രോസ് ബ്രീഡ് ഇന ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച ആവശ്യത്തിനൊക്കെ അനുയോജ്യമായ വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആട് അതിന്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. അത്യാവശ്യത്തിന് പാലുണ്ട്. കുട്ടിക്ക് കുടിച്ചതിന് ശേഷം കറക്കാനുള്ള പാലുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മലബാറി ആട് അതിന്റെ കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. മേഞ്ഞ് നടന്ന് തിന്നുന്ന ആടാണ്. ഇതിന്റെ സ്ഥലം മലപ്പുറം പാണ്ടിക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു ക്വാളിറ്റിയിലുള്ള ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ മങ്ങാട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഒരു പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജോഡി ചൈനീസ് ഗൂസ് വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം. വില ചോദിക്കുന്നത് നാലായിരം രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക് ഇന്ന് മതിലക്ഷണം കാണിച്ചിട്ടുണ്ട്. എട്ടര മാസം പ്രായം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പതിനേഴ് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ മോബ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ whatsapp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.